അങ്ങനെ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു കോർപ്പറേഷന്റെയോ ഒരു സ്ഥാപനത്തിന്റെയോ മേധാവിയായി ഒരു I P എസ്സുകാരി വരുന്നു. വനിതകൾ വന്നിട്ടുണ്ട്, I A എസ്കാരും വന്നിട്ടില്ല, I P എസ്കാരും വന്നിട്ടില്ല. തിരുവനന്തപുരം നഗരത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് ഒരു I P എസ്സുകാരി വരുന്നു, ശ്രീലേഖ I P S. ശാസ്തമംഗലത്ത് നിന്ന് വലിയ വോട്ടിൽ ജയിച്ചിട്ടുള്ള ശ്രീലേഖ I P S ആണ് തിരുവനന്തപുരം Mayor എന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വാർത്താ സോഴ്സുകളും പറയുന്നത്. ഇന്ന് പ്രഖ്യാപിക്കും എന്നാണ് അറിയുന്നത്. എന്തായാലും അപ്പോൾ ഇനി ഡെപ്യൂട്ടി മേയർ ആര് എന്ന് അറിഞ്ഞാൽ മതി. അത് സിമി ജ്യോതിഷും കൂടെ ആണെങ്കിൽ ഞങ്ങൾ പറഞ്ഞതാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് സംഭവിച്ചിരിക്കുന്നത്. അത് നോക്കാം നമുക്ക് എങ്ങനെയാണ്. എന്തായാലും തിരുവനന്തപുരത്തെ നമ്മുടെ ഇവർക്ക് അവരുടെ പേരെന്താ, ശ്രീലേഖ I P എസിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അവരാണെങ്കിൽ, ഒരു ഇഫ് ഇട്ടാണ് പറയുന്നത്, കണ്ടീഷണലാണ്. എന്തായാലും തിരുവനന്തപുരം മേയറോട് പറയാനുള്ള കുറെ അധികം കാര്യങ്ങൾ ഞങ്ങൾ സുഭാഷിതം ചാനൽ, ഞങ്ങളുടെ ഒരു സഹ ചാനലായിട്ട് സുഭാഷിതം ചാനൽ വഴി നിരവധി ആളുകൾ നിരവധി അഭിപ്രായങ്ങൾ താഴേക്ക് മുകളിലേക്ക് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൽ തിരുവനന്തപുരത്തുള്ള വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. തമ്പാനൂരിൽ ഉൾപ്പെടെയുള്ള നഗരത്തിലെ എല്ലാ പ്രദേശങ്ങളിലെയും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നത് എങ്ങനെ, വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നത് എങ്ങനെ, ഗൗരവമായ ചോദ്യമാണ്. പാളയത്തിലുള്ള ചന്ത മാർക്കറ്റ് ഇടിച്ചിട്ടിരിക്കുകയാണ്, പുതിയ മാർക്കറ്റ് വരുന്നു. അതിനെ ഇപ്പോഴുള്ള ഡിസൈൻ പുതുക്കി പണിതിട്ട് അണ്ടർഗ്രൗണ്ടിലേക്കും സെല്ലാറിലേക്കുമൊക്കെ ഡൽഹി മോഡലിൽ സെല്ല അതിന്റെ ഫ്രണ്ട് കെട്ടിടമൊക്കെ അവിടെ ഒരു എൻ ജി ഒ യൂണിയന്റെ ഓഫീസൊക്കെ ഇരിക്കുന്നത് അതുകൊണ്ടാണോ എന്നറിയില്ല. അതെല്ലാം ഇടിച്ച് കളഞ്ഞിട്ട് കംപ്ലീറ്റ് സെല്ലാറിലേക്കും മോളിലേക്കും ഒക്കെ, മോൾ ഭാഗത്തേക്ക് കൂടുതൽ പോകാതെ സെല്ലാറിലേക്ക് പോകുന്ന ഡൽഹി മോഡലിലുള്ള ആറോ ഏഴോ പ്രഗതി മൈതാനിലൊക്കെ ഉള്ള ആറോ ഏഴോ നിലകളുള്ള താഴേക്ക് സെല്ലാറിലെ താഴേക്കുള്ള മാർക്കറ്റാക്കി അതിനെ മാറ്റാൻ പറ്റുമോ? വളരെ ഗൗരവതരമായ ഒരു പ്രോജക്റ്റ് ആയിരിക്കും ശ്രീലേഖ I P എസിന് ഏറ്റെടുക്കാൻ ഉണ്ടാവുക. വളരെ മനോഹരമായിരിക്കും അത്. ലോണൊക്കെ എടുത്തിട്ടായാലും ചെയ്താൽ പാളയത്തിന് അങ്ങനെ ഒരു സംവിധാനം ചെയ്യാൻ പറ്റുമോ? അതുപോലെ തന്നെ വെള്ളക്കെട്ടിന്റെ കാര്യം പറഞ്ഞു. മാലിന്യ സംസ്കരണത്തിൽ പുതിയ പ്ലാന്റുകൾ ഉൾപ്പെടെ കൊണ്ടുവന്നുകൊണ്ട് മാലിന്യ സംസ്കരണത്തിന് പുതിയ അധ്യായം ഉണ്ടാക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ നായ്ക്കളുടെ ശല്യം ഒഴിവാക്കാനുള്ള പരിപാടി നടത്താൻ പറ്റുമോ? Medical college, general hospital, S I T, Thycaud hospital, അങ്ങനെ നിരവധി ഹോസ്പിറ്റലുകളിൽ പാവപ്പെട്ട കൂട്ടിരിപ്പുകാർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഇപ്പോൾ അന്നദാനം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചൊക്കെയാണ് കൊണ്ടു കൊടുക്കുന്നത്. അതിനെ ഒന്ന് മാറ്റി ആ വളരെ കൃത്യമായ അന്നദാനം നടത്താൻ, അന്നദാനമല്ല അവർക്ക് അന്നഭോജനം കൊടുക്കാൻ ഉള്ള സംവിധാനം ചെയ്യുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇലക്ട്രോണിക് സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് ബസ്സുകൾ, ഹരിത സിറ്റിയാക്കുന്ന പ്രവർത്തനങ്ങൾ, ഞങ്ങൾക്ക് കിട്ടിയ വിഷയങ്ങളാണ് മേയറോട് തുറന്ന ഫോറത്തിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ കോവളവും പിന്നെ ആക്കുളവും വേളിയും എല്ലാം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള വലിയ ടൂറിസം സാധ്യതകൾ മുതലാക്കുമോ? മണ്ണന്തല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമ്മുടെ നഗരസഭ തുടങ്ങുന്നതെങ്കിൽ മണ്ണന്തലയ്ക്ക് തൊട്ട് താഴെ വെച്ചും അതുപോലെ ആറ്റിങ്ങലിൽ നിന്ന് വരുന്ന ആ കഴക്കൂട്ട ഭാഗത്തിന്റെ അടുത്ത് വെച്ചും, അതായത് സിറ്റിയിലേക്ക് കയറുന്ന രണ്ട് സ്ഥലങ്ങൾ, എൻ എച്ച് എൻ സി വഴി കയറുന്ന സ്ഥലങ്ങളിൽ ടൂറിസ്റ്റ് ഫെലിസിറ്റേഷൻ സെന്ററുകൾ ആരംഭിക്കുമോ? അവിടെ വന്നാൽ അവിടെ പാർക്കിംഗ് സൗകര്യവും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അവിടെ വന്നാൽ ബാക്കി തിരുവനന്തപുരവും കന്യാകുമാരി വരെ കണ്ടുവരുന്ന ഒരു ടൂറിസ്റ്റ് പാക്കേജ് വടക്കൻ ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടി തിരുവനന്തപുരത്ത് ഈ സൗകര്യങ്ങൾ ഒരുക്കുമോ? അത്യാധുനിക രീതിയിലുള്ള പിന്നെ പിന്നെ യൂറിനൽ സംവിധാനവും വാഷ് റൂമുകളും കൃത്യമായി എല്ലാ വാർഡുകളിൽ സ്ഥാപിച്ചുകൊണ്ട് സ്ത്രീകളുടെ ആ പുറത്തിറങ്ങിയാലുള്ള ഈ ശുചീകരണ സംവിധാനത്തിനും ബാത്റൂമിലൊക്കെ പോകാനുള്ള സംവിധാനത്തിന് വളരെ ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള സംവിധാനം ഒരുക്കുമോ? ഇങ്ങനെ തുടങ്ങി തുടങ്ങി അതുപോലെ തന്നെ തമ്പാനൂരിൽ നിന്ന് പ്രൈവറ്റ് ബസ്സുകൾ, ഒരുപാട് ബസ്സുകൾ ബാംഗ്ലൂരിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പോകുന്നുണ്ട്. അവരെല്ലാം ഇപ്പോൾ പാർക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒന്നുകിൽ അത് നിരോധിക്കുക ഗവൺമെന്റ്, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ നല്ല സ്പേസ് കണ്ടെത്തി കൊടുക്കുക. അങ്ങനെയുള്ള നൂറുകണക്കിന് കാര്യങ്ങൾ. അതുപോലെ നമ്മുടെ നദികളുടെ മാലിന്യം മാറ്റുന്ന കാര്യം, പാർവതി പുത്തനാറിന്റെ കാര്യം, തിരുവല്ലത്തെ ഹോസ് തിരുവല്ലത്തെ നമ്മൾ പിതൃതർപ്പണം നടത്തുന്ന തിരുവല്ലത്തെ പിന്നെ നദി ശുദ്ധീകരിക്കുന്ന കാര്യം, ഇങ്ങനെ തുടങ്ങി തുടങ്ങി പിന്നെ അതുപോലെ തന്നെ പൂജപ്പുര ജയിൽ അവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും ആ പ്രദേശമാകെ എടുത്തുകൊണ്ട് നഗരത്തിന്റെ വലിയ വികസന സാധ്യതകളെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? മൂന്ന് സ്റ്റേഡിയം തിരുവനന്തപുരത്ത് കുട്ട പോലെ ആവശ്യമുണ്ടോ? ഇതൊക്കെ ചർച്ചയ്ക്ക് ഉയർത്തിക്കൊണ്ടൊരു കാര്യമാണ്. രണ്ടായിരത്തിൽ ഞാൻ നഗരസഭയിൽ നടന്നൊരു ഒരു ശിവൻകുട്ടി മേയറായിരുന്നപ്പോൾ നഗരസഭയിൽ നടന്ന ഒരു മാസ്റ്റർ പ്ലാൻ ചർച്ചയിൽ പോയി, തൊണ്ണൂറുകളിലാണ്, രണ്ടായിരത്തിലല്ല തൊണ്ണൂറുകളിൽ പോയി ചർച്ച ചെയ്തു. രണ്ടായിരത്തിലും രണ്ടായിരത്തി ഇരുപതിലും ഒക്കെ തിരുവനന്തപുരം എങ്ങനെ ആയിരിക്കണം എന്നുള്ള ചർച്ചയിൽ ഞാൻ ഉയർത്തിയ ചില ചോദ്യങ്ങളുണ്ട്. അന്ന് ചിലർ പരിഹാസ രൂപത്തിൽ പറഞ്ഞു, പൂച്ചയ്ക്കാര് മണികെട്ടും. ഇതെല്ലാം നല്ല നിർദ്ദേശങ്ങളാണ്, പക്ഷെ ആരാണ് പൂച്ചയ്ക്ക് മണികെട്ടുക? ഇന്നും ചോദിക്കുന്നു, ആരാണ് പൂച്ചയ്ക്ക് മണികെട്ടുക? നഗരത്തെ രണ്ടോ മൂന്നോ മേഖലകളായി തിരിച്ച് വളരെ കൃത്യമായ ഒരു ഹരിത പൈതൃക നഗരമാക്കി തിരുവനന്തപുരത്തിനെ മാറ്റാൻ കഴിയുമോ? ഈസ്റ്റ് ബോട്ടിനകത്തൊരു ചെറിയ പാർക്ക് കിടപ്പുണ്ട്, അവിടെ വെച്ച് ഞങ്ങൾ ഷൂട്ടും ചെയ്തിട്ടുണ്ട്. എത്ര മോശമായിട്ടാണ് ആ പാർക്കിനെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെ എങ്ങനെ മനോഹരമായ രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്താം. ഇങ്ങനെ ഓരോ കാര്യങ്ങളും, പ്രതിമകളായാലും പാർക്കുകളായാലും ഇങ്ങനെ എന്തെടുത്താലും അതിനെയൊക്കെ എത്ര മനോഹരമായി എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം, എങ്ങനെ നമുക്ക് എക്കോ ടൂറിസം ഇവിടെ കൊണ്ടുവരാം, എങ്ങനെ പരിസ്ഥിതി സൗഹൃദ ടൂറിസം കൊണ്ടുവരാം. അങ്ങനെ തുടങ്ങി ഒരു വശത്ത് വൻകിട നഗരത്തിന്റെ സാധ്യതകൾ കൊണ്ടുവരണം, മറുവശത്ത് പരിസ്ഥിതി സൗഹൃദത്തിന്റെ സാധ്യതകൾ കൊണ്ടുവരണം, പൈതൃകത്തിന്റെ സാധ്യതകൾ കൊണ്ടുവരണം, ടൂറിസത്തിന്റെ സാധ്യതകൾ കൊണ്ടുവരണം. അങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നത് എങ്ങനെയെന്ന് ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഇതുവരെ കിട്ടിയത്. ഞങ്ങൾ കൺസോൾട്ടേറ്റ് ചെയ്യുന്നു. ഇനിയും ഞങ്ങൾ ഇത് തുടർന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും.